പാർലമെന്റിൽ കടന്നുകയറി അതിക്രമം നടത്തിയ സംഭവത്തിൽ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്ന ലളിത് ഝാ അറസ്റ്റിൽ. കേസിൽ ആറാം പ്രതിയായ ബീഹാർ സ്വദേശി ലളിത് മോഹൻ ഝായാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. കർത്തവ്യപഥ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയ ഇയാളെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന് കൈമാറി. പാർലമെന്റിന് പുറത്ത് നീലവും അമോലും മഞ്ഞയും ചുവപ്പും സ്പ്രേ അടിക്കുമ്പോൾ ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചത് ലളിതായിരുന്നു. പിന്നീട് കൂട്ടാളികളുടെ ഫോണുകളുമായി ഓടിപ്പോയ ഇയാൾ ഒരു എൻജിഒ നേതാവിന് ഈ ദൃശ്യങ്ങൾ അയച്ചുകൊടുത്തു. ദൃശ്യങ്ങൾ ഭദ്രമായി സൂക്ഷിക്കുവാനും സംഭവത്തിന് മാധ്യമ ശ്രദ്ധ കിട്ടിയെന്ന് ഉറപ്പാക്കുവാനും ലളിത് ഇയാളോട് നിർദ്ദേശിച്ചുവെന്നാണ് വിവരം. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലോക്സഭയുടെ ശൂന്യവേളയിൽ ചേംബറിൽ ചാടിക്കയറി അക്രമം നടത്തിയത്. സാഗർ സന്ദർശക ഗാലറിയിൽ നിന്നും ലോക്സഭാ ചേംബറിനുള്ളിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക സ്പ്രേ ചെയ്യുകയായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനോരഞ്ജൻ ഈ സമയം സന്ദർശക ഗാലറിയിൽ തന്നെ തുടരുകയും കൈവശമുണ്ടായിരുന്ന പുകയുടെ ക്യാൻ തുറക്കുകയും ചെയ്തിരുന്നു. മറ്റു രണ്ട് പ്രതികളായ അമോൽ, നീലം ദേവി എന്നിവരെ പാർലമെന്റിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിനിടെയാണ് പിടികൂടിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.